എടത്വ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ഏപ്രിൽ 23-ന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ ഒരു ദേവാലയമാണ് എടത്വ സെന്റ് ജോർജ് ദേവാലയം. എല്ലാ വർഷങ്ങളിലും ഏപ്രിൽ മാസം 27 മുതൽ മെയ് മാസം 14 വരെ നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷ പരിപാടികളാണ് നടത്താറുള്ളത്. ഈ വർഷവും പതിവ് പോലെ 27-ാം തീയതി രാവിലെ 7 മണിക്ക് കൊടിയേറ്റുന്നതും മെയ് മാസം 14-ാം തീയതി വൈകുന്നേരമുള്ള പ്രദക്ഷിണത്തോടുകൂടി തിരുനാൾ അവസാനിക്കുന്നതുമാണ്. ഏപ്രിൽ മാസം 27 മുതൽ പ്രധാന തിരുനാളായ മെയ് 7 വരെയാണ് കൂടുതൽ ആളുകൾ ഈ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. 3-ാം തീയതി രാവിലെയാണ് പ്രസിദ്ധമായ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപം സാധാരണഗതിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന അൾത്താരയിൽ നിന്നും ദേവാലയത്തിന്റെ കവാടത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നത്. 7-ാം തീയതിയുള്ള ആഘോഷമായ പ്രദക്ഷിണം വരെ ദേവാലയ കവാടത്തിന്മേലായിരിക്കും വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുക. 7-ാം തീയതിയുള്ള പ്രദക്ഷിണം തമിഴ്നാട്ടിൽ നിന്നും മറ്റ് ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്ന ആളുകളുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് നടത്തുക. 7-ാം തീയതി മാത്രമല്ല, 6-ാം തീയതിയുള്ള പ്രദക്ഷിണവും 7-ാം തീയതിയുള്ള പ്രദക്ഷിണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്നും വരുന്ന ആളുകൾ പങ്കെടുക്കുന്നതിൽ.